എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറകം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അയ്യമ്പാറയുടെയും തലനാടിൻ്റെയും ചരിത്രം ചരിത്രമാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തിലേറെ അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം കോട്ടയം ജില്ലയിൽപ്പെട്ട മീനച്ചിൽ താലൂക്കിലുള്ള തലനാട് പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ക്ഷേത്രമാണ്. അത് ത്രേതായുഗത്തിൽ വരെ ഇവിടെ ആളുകൾ വന്നിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇവിടെ പഞ്ചപാണ്ഡവന്മാർക്ക് ഈ പ്രദേശം എല്ലാമായിട്ട് വല്ലാത്ത ബന്ധമാണ്. അവർ കയ്യൂർ വന്നത്, വെളിവിഴ പൂഞ്ചിറയിൽ, അതുപോലെ പിന്നെ മാർമല അരുവിയിൽ, അതുപോലെ പഴുക്കാക്കാനില്ല, ഇവിടെയെല്ലാം വന്നതായിട്ടൊരു തെളിവുണ്ട്. ഇവിടെ അങ്ങനെ ചില രേഖകൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അയ്യമ്പാറ എന്ന് പറയുന്നത് ഏകദേശം അയ്യൻ്റെ പാറയെന്നാണ്, അതായത് ധർമ്മശാസ്താവിൻ്റെ പാറയാണിത് എന്നാണിത് അറിയപ്പെടുന്നത്. ഇവിടെ ബി ബി സി അയ്യായിരം തൊട്ട് ആളുകൾ പൂജ നടത്താനും വഴിപാട് നടത്താനും തേങ്ങ ഉടയ്ക്കാനുമായി എത്തിയിരുന്നു. ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇതുവഴി കടന്നുപോയ ചരിത്രവും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രദേശത്ത് കാൽപ്പാടുകൾ കാണാൻ പറ്റും. ഇരുപത് ഏക്കറിലാണ് ഈ സ്ഥലം വ്യാപിച്ച് കിടക്കുന്നത്. കാൽപ്പാടുകൾ നോക്കിയാൽ കാണാൻ പറ്റും. അതൊക്കെ പഞ്ചപാണ്ഡവന്മാരുടെ ആണെന്നാണ് പറയപ്പെടുന്നത്. അഞ്ച് പാറകളുണ്ട് ഇവിടെ. ഈ അഞ്ച് പാറകൾ പഞ്ചപാണ്ഡവന്മാരെ സൂചിപ്പിക്കുന്നതാണെന്നാണ് വിശ്വാസം. ഇവിടെ പിന്നെ നേരത്തെ ഉത്സവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആളുകൾ വന്ന് പൂജ വെച്ച് ചെയ്തിട്ട് പോവുകയായിരുന്നു പതിവ്. ഇങ്ങനെ ഇത് കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരുന്നു. ഇവിടെ ഈ വഴി ആയിരത്തി ഇരുപത് കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ, കച്ചവടക്കാർ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വന്നും പുള്ളിക്കാനം വഴി അടുക്കം വന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ മദീന മോസ്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിശ്രമിച്ചിരുന്നതാണ് പറയുന്നത്. അന്ന് തുടങ്ങി അവിടെ ആ അമ്പലം, ആ മസ്ജിദ് അവിടെ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ഒത്തിരി പഴക്കം ഇതിനുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുകൂടെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഈ ക്ഷേത്രം ഇങ്ങനെ തുടർന്നു വന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് മുൻ പഞ്ചായത്ത് തലനാട് പഞ്ചായത്ത് പ്രസിഡന്റ് തലനാട് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന മാടപ്പാട്ട് ഗോപാലപിള്ള, ആ സ്ഥലം അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു ഇപ്പോൾ ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം. അദ്ദേഹം അവിടെ ഒരു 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 നാല് തൂണിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. മുകളിൽ പാ പരന്ന പാറയാണ് വെച്ചിരുന്നത്. ഇതിനകത്ത് ഒറ്റക്കല്ല് തീർത്ത ഒരു വിഗ്രഹവും ക്ഷേത്രമൊക്കെ അവർ സ്ഥാപിച്ചു. അത് അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ അൻ തൊണ്ണൂറ്റി മൂന്നിലായപ്പോൾ എൻ എസ് എസിന് ഇത് വിട്ടുകൊടുത്തു. അവരവിടെ ഇപ്പോൾ ഇന്നത്തെ മനോഹരമായ ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ചരിത്രം. അതിനോട് തൊട്ട് ചേർന്നാണ് അതിനോട് തൊട്ട് ചേർന്നാണ് ചെറുപുഷ്പ ദേവാലയം നിൽക്കുന്നു. അതുപോലെ അവിടെ നിന്നാൽ ഈ സമീപ ആലപ്പുഴ തുടങ്ങിയുള്ള എല്ലാ പ്രദേശങ്ങളും കാണാൻ കഴിയുന്നതാണ് അതിൻ്റെ പ്രത്യേകത. അവിടുത്തെ കാറ്റ് ആരെയും വശീകരിക്കുന്നതാണ്, വശ്യമായ കാറ്റാണ്. അപ്പോൾ അവിടെ അയ്യപ്പൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഭക്തർ പറയുന്നത്. നമുക്ക് ചെല്ലുമ്പോഴൊരു നല്ലൊരു വിശ്ര നല്ലൊരു പിന്നെ മനസമാധാനവും ശാന്തിയും ഇവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നുണ്ട്. എല്ലാം നല്ല വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. ഇതൊരു ഗ്രാനൈറ്റ് വിരിച്ച സ്റ്റേഡിയമാണെന്ന് ഇവിടെ ചെന്നാൽ തോന്നുകയുള്ളൂ. ധാരാളം ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാറുണ്ട്. എത്തിച്ചേരാനുള്ള വഴിയെന്ന് പറയുന്നത് ഒന്നുകിൽ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയിൽ നിന്ന് പള്ളിവാതുക്ക ഈരാറ്റ് തീക്കോയി പള്ളിവാതുക്ക ചെന്നിട്ട് അവിടെ നിന്നൊരു വഴി ഇങ്ങോട്ട് കിടപ്പുണ്ട്. അല്ലെങ്കിൽ തീക്കോയി തൊങ്കലിൽ ചെന്നിട്ട് തലനാട് കൂടി ഇവിടെ എത്താം. അതല്ലെങ്കിൽ ഈരാറ്റുപേട്ടയിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ പോയി മൂന്നിലവിൽ ചെന്നിട്ട് അതുവഴി തലനാട്ടിന് വരാം. ഇങ്ങനെ മൂന്ന് വഴികളുണ്ട്. ഇവിടെ നെല്ലിക്കല്ലിലേക്കൊക്കെ പല വഴികളും കിടപ്പുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എൻ എസ് എസ് ആണ് ഇത് നടത്തുന്നത്. ഇപ്പോൾ തലനാടിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇവിടെ ഇവിടെ അതിന് അതിന് മുമ്പ് ഒന്നുകൂടെ പറഞ്ഞോട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഞാൻ ആദ്യം പറഞ്ഞില്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുപ്പത് മുപ്പതുകളിൽ മാടപ്പാട്ട് ഗോപാലപിള്ളി അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അവിടെ തിരിവെക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇവിടെ മൂന്നിലവിൽ മങ്കൊമ്പിലുള്ള മൂഴിയിൽ എന്ന് വേറൊരു കുടുംബം കൊണ്ട് രണ്ട് മലേറിയ കുടുംബങ്ങളെയാണ് ഇവിടെ ഈ തിരിവെക്കാൻ ഉദ്ദേശിച്ചത് നിർദ്ദേശ അവരോടാണ് ആവശ്യപ്പെട്ടിരുന്നത്. ആ തിരിവെക്കുന്നത് അതിന് പറഞ്ഞിരുന്നതാണ് പെരിയാറ്റിലേക്കൊരു വിളക്കെന്നാണ് ഇത് പറഞ്ഞിരുന്നത്. ശബരിമല ഇവിടെ ഇല്ലിക്കല്ലിലേക്ക് തിരി ദർശനം വെച്ചാണ് ആ തിരി കത്തിച്ചിരുന്നത്. അത് കാലങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പുതിയ ക്ഷേത്രം പണിത് കഴിഞ്ഞപ്പം അവിടെ കാര്യങ്ങൾ മാറി. മാസത്തിലൊരിക്കൽ പൂജയുണ്ട്. അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. കുഴിയുടെ പേര് കുഴി തിരി വെക്കെന്ന് പറഞ്ഞാൽ മൺചിറ ചിരാഗെന്നാണ് പറഞ്ഞിരുന്നത്. ഒരു കുഴി പോലെ കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ സൈഡിലെ ഒരു ഗുഹയുണ്ട്. അവിടെ പാണ്ഡവന്മാർ താമസിച്ചെന്നും പറയപ്പെടുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയേണ്ടതായിട്ടുള്ള തലനാടിൻ്റെയാണ്. തലനാടിൻ്റെ പഴയ പേര് ഇല്ലിക്കൻ്റെ അടിവാരമെന്നായിരുന്നു. അവിടെ സത്യത്തിൽ ഈ ആധുനിക തലനാടിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് മാടപ്പാട്ട് ഗോപാലപിള്ളയാണ്. വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞാൽ അദ്ദേഹം ഈ മൂ മങ്കൊമ്പിലുള്ള മടുക്കിയിൽ കുടുംബത്തിൽ പെട്ടതാണ്. മടുക്കിയിൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജകുടുംബമായിരുന്നു. ആ മൂന്നിലോ പ്രദേശമെല്ലാം അവരുടെ സ്ഥലമായിരുന്നു. പിന്നീട് അവർ ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഈ മടുക്കിൽ കുടുംബത്തിൽ നിന്ന് പൂഞ്ഞാർ രാജാക്കന്മാർ വിവാഹം കഴിച്ചിരുന്നു. അവർ യാത്രയ്ക്ക് വന്നതിൻ്റെ രേഖകളൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. കുതിരപ്പഴി വഴിയൊക്കെ കിടപ്പുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അപ്പം ഇവിടെ അവിടെ ചെന്ന് നാണിയമ്മയെന്ന് പറയുന്ന ഗോപാലപിള്ളയുടെ അമ്മ കൊട്ടാരത്തിൽ എന്ന് പറഞ്ഞ് എനിക്ക് ഭൂമി, എനിക്ക് മക്കൾക്കും ഭൂമിയില്ല, ഭൂമി തരണമെന്ന്. അപ്പോൾ വളരെ വാത്സല്യത്തോടു കൂടി ഇന്ന് തലനാടിരിക്കുന്ന ആ പ്രദേശം ആ പ്രദേശം എല്ലാം കൂടി നാണിയമ്മയ്ക്കും മക്കളായ ഗോപാലപിള്ളിക്കും മറ്റു രണ്ട് മൂന്ന് സഹോദരങ്ങൾക്കുമായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഒരു വലിയൊരു സാമൂഹ്യ സേവകനായിരുന്നു. തലനാടെന്ന് പറഞ്ഞൊരു ഉൾപ്രദേശമാണ്, മലയാണ്. അപ്പോൾ ഈ തീക്കോ പിന്നെ അവിടെ ഈരാറ്റ് തീക്കോയിൽ നിന്ന് വളവും കയറ്റമുള്ളതാണ്. ആ റോഡ് നിർമ്മിച്ചത് ഗോപാലപിള്ളയാണ്. അതിന് മുഴുവൻ നേതൃത്വം കൊടുത്തതാണ്. അതിന് ട്രാൻസ്പോർട്ട് തലനാട്ടിൽ എത്തിച്ചത്. അതിൻ്റെ ബഹുമതി അദ്ദേഹത്തിനാണ്. ഇന്ന് ആ പഞ്ചായത്ത് ഹെഡ് ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലം അദ്ദേഹം കൊടുത്തതാണ്. അത് നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് അദ്ദേഹമാണ്. അതുപോലെ അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി, അതുപോലെ തന്നെ government L P school, N S S high school എന്ന് വേണ്ട എന്തെല്ലാം തലനാട്ടിൽ നിന്നുണ്ടോ അതെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പിയാർന്നതാണ്. അങ്ങനെ ഒരു മഹാമനുഷ്യനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം ഈ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടില് പഞ്ചായത്തിലായ പഞ്ചായത്തുകൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ അന്നത്തെ പൂഞ്ഞാറ്റിൽ ആറ് പഞ്ചായത്തുകളാണ് രൂപീകരിക്കപ്പെട്ടത്. പൂഞ്ഞാർ വടക്കേക്കര, തെക്കേക്കര, പിന്നെ തിടനാട്, തലപ്പലം, ഭരണങ്ങാനം, എന്നിങ്ങനെയുള്ള പഞ്ചായത്തുകളാണ് രൂപീകരിക്കപ്പെട്ടത്. പിന്നെ മേലുകാവ്, അന്ന് ഇത് ഇവിടുത്തെ പിന്നെ കടനാട് പൂഞ്ഞാറിൻ്റെ ഭാഗമായിരുന്നില്ല. പിന്നെ പാലാ മുനിസിപ്പാലിറ്റിയും പൂഞ്ഞാറിൻ്റെ ഭാഗമായിരുന്നു. അതിൽ പൂഞ്ഞാർ വടക്കേക്കരയുടെ ആദ്യത്തെ പ്രസിഡന്റ്, വടക്ക് തെക്കേക്കരയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് കെ സി കുര്യൻ കാട്രാത്തായിരുന്നു. വടക്കേക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മാടപ്പാട്ട് ഗോപാലപിള്ളയായിരുന്നു. അന്നത്തെ വടക്കേക്കര എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്നത്തെ തീക്കോയി പഞ്ചായത്തും തലനാട് പഞ്ചായത്തും മൂന്നാല് മൂന്നിലവ് പഞ്ചായത്തും ഉൾപ്പെട്ടതായിരുന്നു വടക്കേക്കര പഞ്ചായത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തീക്കോയി പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടത് ഇതിൽ നിന്ന് വിഭജിച്ച് അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായിട്ട് പി എസ് കറിയ നെല്ലുവേലിലാണ്. അദ്ദേഹമാണ് പഞ്ചായത്ത് ഓഫീസിലിരിക്കുന്ന സ്ഥലമൊക്കെ നൽകിയത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ പിന്നെ ഇദ്ദേഹം പിന്നെയും ഇതിൻ്റെ പ്രസിഡന്റായിട്ട് തുടർന്ന് തലനാട്ടായിരുന്നു ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അറുപത്തി ഏഴില് തലനാട്ട് ഇതിനൊരു ആസ്ഥാനം പണിയാൻ തീരുമാനിച്ചു. പഞ്ചായത്തിന് ഒരാസ്ഥാനം, അത് കമ്മിറ്റി കൂടി തീരുമാനിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ എൻ എസ് എസ് ഓഫീസ് ഇരിക്കുന്നിടത്താണ് പണിയാൻ തീരുമാനിച്ചത്. അപ്പോഴൊരു പ്രശ്നമുണ്ടായി. മൂന്നിലുകാരതിനെ എതിർക്കുകയും അവർ ഈ രേഖകളെല്ലാം ചില ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തിലൂടെ കടത്തിക്കൊണ്ടുപോയി. അത് വലിയ പ്രശ്നമായി. കേസ് നടത്തിയിട്ടൊന്നും വിജയിച്ചില്ല, ആസ്ഥാനം അവിടെ വേണമെന്ന് പറഞ്ഞു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അറുപത്തി ഒമ്പതിൽ കോടതിയുടെ ഉത്തരവും സർക്കാരിൻ്റെ തീരുമാനവും അനുസരിച്ച് ആണ് തലനാട് പഞ്ചായത്ത് രൂപീകരിക്കപ്പെടുന്നത്. അതിൻ്റെ ആദ്യ ആദ്യത്തെ പ്രസിഡന്റ് അദ്ദേഹമായിരുന്നു. ഇതിൻ്റെ എല്ലാം പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഇദ്ദേഹത്തെപ്പറ്റി നമ്മുടെ ബഹുമാന്യനായ മന്നത്ത് പത്മനാഭൻ പറഞ്ഞ് തലനാടിൻ്റെ മല്ലനെന്ന മന്നനെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം തലനാടിനെ തലനാടാക്കിയത് എല്ലാ ഓഫീസിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാകും. എൻ എസ് എസിൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. വളരെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു. എല്ലാവരും ആദരിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ തലനാട് പഞ്ചായത്തിനെ പറ്റി പറയുമ്പോൾ ഈ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അവിടെ ഇപ്പോഴും ഉണ്ട് ജ്ഞാനേശ്വരി മഹാദേവ ക്ഷേത്രമുണ്ട്, എൻ എസ് എസിൻ്റെ ഇപ്പോഴത്തെ ഈ ക്ഷേത്രത്തിന് പുറമെ പിന്നെ കല്ലിടുങ്കാവ് ക്ഷേത്രമുണ്ട്, മഹേശ്വരി ക്ഷേത്രമുണ്ട്, മയിലാടുംപാറ ക്ഷേത്രമുണ്ട്. പിന്നെ അടുക്കത്താണെങ്കിൽ വെള്ളാനിയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. വെള്ളാനിയിലാണെന്ന് വരികിൽ പിന്നെ ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്, സി എസ് ഐ ചർച്ചുണ്ട്, അതായത് സെൻറ്റ് ക്രൈസ്റ്റ് ചർച്ചുണ്ട് സ്റ്റേറ്റിൽ. അടുക്ക മേലെടുക്കത്താണെങ്കിൽ സെൻറ്റ് പോൾസ് ചർച്ചുണ്ട്, പിന്നെ കത്തോലിക്കയുടെ സെൻറ്റ് സേവിയേഴ്സ് ചർച്ചുണ്ട്, ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇത് വ്യാപിച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ ഇത് പുള്ളിക്കാനം വരെ കിടക്കുകയാണ്. അതായത് ഇടുക്കി ജില്ലയുടെ അതിർത്തി വരെ ഇത് കിടക്കണം. മാറവല ഉൾപ്പെടെ വലിയ വിപുലമായ വിസ്തൃതമായ പ്രദേശം, ആൾവാസം കുറവാണെങ്കിലും വളരെ വിസ്തൃതമായ ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഇതിന് ഒത്തിരി ചരിത്രവും പ്രാധാന്യവുമുണ്ട്. ഇല്ലിക്കല്ലിലേക്ക് പോകാനൊക്കെ ഉള്ള സൗകര്യമുള്ള സ്ഥലം. ഇന്നിപ്പോൾ തലനാട് ഗ്രാമ്പു എന്ന് പറയുന്നത് ഗവൺമെൻറ് അംഗീകരിച്ചൊരു ഗ്രാമ്പുവാണ്. ഏറ്റവും ഗുണമേന്മയുള്ള ഗ്രാമ്പുവാണ് ഈ പറഞ്ഞ തലനാട് ഗ്രാമ്പു. അപ്പം അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം നിങ്ങളുടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനവും സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, P P Road, Erattupetta.